മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയെടുത്ത സംഭവം, രണ്ടു പേർ കൂടി അറസ്റ്റിൽ. മുക്കുപണ്ടം പണയം വെച്ച് 1.5 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിൽ രണ്ടുപേർ കൂടി അറസ്റ്റിൽ. അടൂർ ചൂരക്കോട് സ്വദേശികളായ വല്യേട്ടന്റെയ്യത്ത് 29-കാരൻ അനന്തുകൃഷ്ണൻ, രാജേന്ദ്ര ഭവനിൽ 36-കാരൻ എം യദുകൃഷ്ണൻ എന്നിവരെയാണ് അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. അടൂർ മണക്കാല ചിറ്റാനിമുക്ക് കൃഷ്ണാലയം വീട്ടിൽ 29-കാരൻ അരുൺ കൃഷ്ണൻ നേരത്തെ പിടിയിലായിരുന്നു. അടൂർ ചൂരക്കോട് പള്ളിമുക്കിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലാണ് മുക്കുപണ്ടങ്ങൾ പണയം വെച്ച് പ്രതികൾ പണം തട്ടിയെടുത്തത്. ജനുവരി ആദ്യ ആഴ്ചയാണ് പ്രതികൾ ആദ്യം മുക്കുപണ്ടം പണയം വെച്ച് പണം കൈപ്പറ്റിയത്. അടുത്ത 2 ദിവസം വീണ്ടും പണയം വെച്ച് പണം തട്ടിയെടുത്തു. തുടർന്ന് വീണ്ടും ഇത്തരത്തിൽ പണയം വെക്കാൻ എത്തിയപ്പോൾ ജീവനക്കാർക്ക് സംശയം തോന്നി. തുടർന്ന് സ്വർണം ഉരച്ചു നോക്കിയതിൽ മുക്കുപണ്ടമാണെന്ന് മനസ്സിലാക്കുകയായിരുന്നു. വിവരം അരുണിനോട് പറഞ്ഞപ്പോൾ അബദ്ധം പറ്റിയതാണെന്നും സ്വർണമാണെന്ന് കരുതിയാണ് മുക്കുപണ്ടം കൊണ്ടുവന്നതെന്നും പറഞ്ഞ് സ്ഥലം വിട്ടു. തുടർന്ന് ആദ്യം സ്വർണമാണെന്ന് പറഞ്ഞ് അരുൺ വെച്ച ആഭരണങ്ങൾ പരിശോധിച്ചപ്പോഴാണ് അത് മുക്കുപണ്ടമാണെന്ന് ജീവനക്കാർക്ക് മനസ്സിലായത്. പിന്നീട് അടൂർ പോലീസിൽ പരാതി നൽകി. അരുണിനെ പിടികൂടിയതിനെ തുടർന്ന് വ്യാപിച്ച അന്വേഷണത്തിലാണ് അനന്തു കുടുങ്ങിയത്. ഒളിവിലായിരുന്ന യദുകൃഷ്ണനെ തിങ്കളാഴ്ച പുലർച്ചെയോടെ തൃശൂർ ഒല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതികൾ അടൂർ, ഏനാത്ത് പ്രദേശങ്ങളിലെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിൽ മുക്കുപണ്ടം പണയം വെച്ചത് സംബന്ധിച്ച് നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. യഥാർത്ഥമാണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ഹാൾമാർക്ക് മുദ്ര പതിപ്പിച്ച സ്വർണ്ണാഭരണങ്ങളാണ് പ്രതികൾ തട്ടിപ്പിന് ഉപയോഗിച്ചതെന്ന് കണ്ടെത്തി. തട്ടിപ്പിന് പിന്നിൽ വൻ സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് കൂടുതൽ അന്വേഷണത്തിന് ഉത്തരവിട്ടതായി ജില്ലാ പോലീസ് മേധാവി വി അജിത് അറിയിച്ചു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം അടൂർ ഡിവൈഎസ്പി ആർ ജയരാജിന്റെ മേൽനോട്ടത്തിൽ police inspector R Rajeev, SI M Prashanth, SCPOമാരായ Sooraj, Shyamkumar എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.